തക്കടു വാ, നമുക്ക് കുഞ്ഞുണ്ണി ഏട്ടനെ നോക്കാം. നോക്കിക്കോ. ഇതെന്താ മുടിയെല്ലാം കെട്ടി വെച്ചിരിക്കണു? നോക്കടോ. അമ്മ, അമ്മ, കുഞ്ഞുണ്ണി ഏട്ടൻ പെണ്ണ് പോലെയുണ്ട് അമ്മ. മുടിയെല്ലാം കെട്ടി വെച്ചിട്ട്. തക്കടോ, നീ കണ്ട? മീശയെല്ലാം വെച്ചിട്ട് ഒരു കോമാളി പോലെയുണ്ട് അമ്മ. നോക്കട്ടെ. പേപ്പർ വായിക്കണമ്മ, പെണ്ണ് പോലെയുണ്ട്. അമ്മ കണ്ട? ചിരിക്കാതടി, അവർ കേക്കില്ലേ? പതുക്കെ പറ. ഓ, ഓരോരുത്തർ അങ്ങനെയൊക്കെ ഉണ്ടാവും, നിനക്കെന്താ? അമ്മ, അമ്മ.
എവിടേക്ക് പോയി നളിനി?
ആ, ഞാൻ അമ്പലത്തിലൊന്ന് പോയതാ ഏട്ടാ. ഇവിടെ അടുത്ത അമ്പലം, നടന്നു പോയിട്ട് വരാവുന്നതേ ഉള്ളൂ. ആ, ഇന്നത്തെ പേപ്പർ വന്നിട്ടുണ്ട് ഏട്ടാ. ഇതാ. അത് ഇന്നലത്തെ പേപ്പറാ. ഏട്ടൻ അത് വായിക്കുവാന്നോ?
പിന്നെ ഇവിടുത്തെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ? നിനക്ക് സുഖമല്ലേ?
എന്തു സുഖം ഏട്ടാ, എല്ലാം പോയില്ലേ, പിന്നെ അങ്ങനെ ജീവിച്ചു പോകുന്നു, അത്ര തന്നെ. ഈ ഏട്ടൻ ഇവിടുന്ന് പോകണ്ട ഏട്ടാ. ഞാൻ എത്ര പ്രാർത്ഥിച്ചിട്ടാണെന്നറിയോ ദൈവം എനിക്ക് കൊണ്ടുത്തന്നത്.
ആ ആ നോക്കട്ടെ.
നോക്കാനൊന്നുമില്ല ഏട്ടൻ ഇനി ഇവിടുന്ന് പോകാൻ ഞാൻ സമ്മതിക്കില്ല. എനിക്കാരും ഇല്ല ഏട്ടാ.
ആ, നീ കരയാതെ.
ആ, പിന്നെ ഏട്ടാ, ഇതെന്തൊരു കോലമാണ് മുടിയൊക്കെ വളർത്തിയിട്ട്, ഒരു സ്വാമിയെ പോലെ ഉണ്ടല്ലോ.
എൻ്റെ തൊഴിൽ കൈ നോട്ടമാടി. പിന്നെ ഷർട്ടും പാൻറ്റും ഇട്ടിട്ട് കൈ നോക്കാൻ പറ്റുമോ?
ഏട്ടൻ കൈ നോട്ടക്കാരനാ? എൻ്റെ കൈയൊന്ന് നോക്കണേ ഏട്ടാ.
ആ, നോക്കാം, സമയമുണ്ടല്ലോ.
കപ്പയും ബീഫും എനിക്ക് വേണം നളഞ്ഞി ഏടത്തേ. കപ്പയും ബീഫും നീ പോയി എടുത്ത് കഴിക്കു കുട്ടി. ആ, ചിക്ക് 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 ചിക്ക്. ഇവിടെ ഭയങ്കര കുരങ്ങ് ശല്യാണ് ഏട്ടാ, എല്ലാം എടുത്തോണ്ട് പോവും. ചിക്ക് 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 ചിക്ക്.
ഇതാരാ അമ്മായിയമ്മൻ്റെ അനിയത്തീൻ്റെ മകളാ?
ആ, ഇവിടെയുള്ള കുട്ടിയാ. ഏട്ടന് ചായ കാപ്പി എന്താ വേണ്ടത്?
ചായ മതി.
അമ്മ, കപ്പയും ബീഫും അമ്മയ്ക്ക് വേണമാ? വേണ്ട, നീ കഴിച്ചോ. ആ, നല്ല ഉണ്ടമ്മ, നല്ല ഉണ്ട്, നല്ല രുചിയുണ്ടമ്മ. വല്യമ്മ, വല്യമ്മയ്ക്ക് വേണോ കപ്പയും ബീഫും? വേണ്ട മോളെ. ആ.
തക്കട് വേണ, ബീഫ് വേണ? അമ്മ മഴ. ആ നല്ല മഴ അമ്മ. മലയൊന്നും കാണുന്നില്ല. ഓക്കെ, മല കാണുന്നില്ല അമ്മ, നല്ല മഴ.
ഇത് കൊള്ളാലോ.
കുഞ്ഞുണ്ണിയേട്ടാ, ചായക്ക് നല്ല മധുരം വേണ?
ആ ഇട്ടോ ഇട്ടോ, എനിക്ക് ഷുഗറൊന്നും ഇല്ലടി.
ഏട്ടന് പരിപ്പ് വട വേണോ ഉഴുന്നുവട വേണോ?
ഉഴുന്നുവട മതി. പരിപ്പ് വട ഗ്യാസാണ്, അത് നമുക്ക് പറ്റില്ല.
നളിനിയേടത്തി പരിപ്പ് വട ഉണ്ടാക്കണ? ഉണ്ടാക്ക് ഉണ്ടാക്ക്. അമ്മേ, നളിനിയേടത്തി പരിപ്പ് വട ഉണ്ടാക്കണോ? ആ ഉണ്ടാക്കും ഉണ്ടാക്കും. അവളുടെ ഏട്ടനല്ലേ വന്നിരിക്കണേ. നളിനിയേടത്തി, എനിക്കും പരിപ്പ് വട വേണം. മൂന്നെണ്ണം. ഒരെണ്ണം എനിക്ക്, ഒന്ന് അമ്മാവക്ക്, ഒന്ന് വല്യമ്മാവക്ക്. പോടി, ഒരു കുത്തു കുത്തിയുണ്ടല്ലോ. അമ്മ തരാടി, വിളിച്ചു കൂവാതെ. ആ പരിപ്പ് വട കിട്ടുമല്ലോ. ആ ഏട്ടൻ എവിടെ പോയി? ചായ ഇപ്പൊ കൊണ്ടുവരാം.
ഞാൻ പറമ്പൊക്കെ ഒന്ന് നോക്കാൻ പോയതാ. ആ എടുത്തോ.
കുഞ്ഞുണ്ണിയേട്ടാ, ഏട്ടൻ എവിടെ പോയി? ഏട്ടാ.